ആരാധകർക്കിടയിൽ Mohanlal ഇന്റെ വൈറൽ വീഡിയോകൾ കൊണ്ട് നിറയുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ എത്തിയിരുന്നു, വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും വൈറലാകുകയും ചെയ്തിരുന്നു. Mohanlal ഇന്റെ ഒരു പ്രത്യേക വൈബ് കണ്ട് ആരാധകർ തന്നെ ഒന്ന് അതിശയിക്കുകയും ചെയ്തു. ഒരിടത്ത് എമ്പുരാൻ എന്ന ഏറ്റവും ഗംഭീര സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുകയാണ്. അതേ സ്ഥലത്ത് തന്നെയാണ് Mohanlal ഉം ഇപ്പോൾ വെക്കേഷൻ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ബറോസ് എന്ന ചിത്രത്തിന്റെ വർക്കുകളും ഇതേ സ്ഥലത്ത് തന്നെ നടക്കുന്നു. യു എസ് എയിലാണ് Mohanlal ഉള്ളത്. ലാസ് വേഗാസിൽ നിന്നും ആരാധകർക്കൊപ്പമുള്ള രസകരമായ നിമിഷങ്ങൾ Mohanlal വീഡിയോ പുറത്തു വന്നപ്പോൾ ആരാധകർ തന്നെ ഒന്ന് അതിശയിച്ചു. സോഷ്യൽ മീഡിയ വൃത്തങ്ങളിൽ ഇത് വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തു. മലൈക്കോട്ടൈ വാലിബന്റെ ഒ ടി ടി റിലീസിന് ശേഷം സോഷ്യൽ മീഡിയയിൽ Mohanlal ഇനെയും ഈ ചിത്രത്തെയും കുറിച്ചുള്ള പ്രശംസകളുമായി നിരവധി പ്രേക്ഷകർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ അടക്കമുള്ള ചിത്രങ്ങൾ വലിയ വാർത്താ പ്രാധാന്യവും ലഭിക്കുന്നു. അതിന്റെ അപ്ഡേറ്റുകൾ കൊണ്ട് നിറയുകയാണ് സോഷ്യൽ മീഡിയ മറ്റൊരു രീതിയിൽ. ഇപ്പോഴിതാ യു എസ് എയിൽ നിന്നും ലാസ് വേഗസിൽ നിന്നുള്ള Mohanlal ഇന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയും ചെയ്യുകയാണ്. ഇപ്പോൾ ഒരു പുതിയ വീഡിയോ കൂടി Mohanlal ഉമായി ബന്ധപ്പെട്ട് എത്തിയിരിക്കുന്നു. ഇതും ലാസ് വേഗസിൽ തന്നെ ഇതേ ആരാധകർക്കൊപ്പമുള്ള വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. ആരാധകർക്കും സുഹൃത്തുക്കൾക്കുമൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇതൊക്കെ. ആദ്യം വൈറലായ വീഡിയോയിൽ വെള്ള നിറത്തിലുള്ള കാഷ്വൽ വെയറിലാണ് Mohanlal എത്തിയത്. തൊപ്പിയും സ്പെക്സുമൊക്കെ സ്റ്റൈലിഷ് ലുക്കിലാണ് അദ്ദേഹം. ആരാധകരോട് അകലമൊന്നും പാലിക്കാതെ ഹൃദ്യമായി ഇടപെടുന്ന Mohanlal ഇനെ വീഡിയോയിൽ കാണാവുന്നതുമാണ്. പിന്നീട് മറ്റൊരു വീഡിയോ എത്തി. ഒരു കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ട് ഗംഭീര ലുക്കിലെത്തിയ മറ്റൊരു Mohanlal ഇന്റെ ലുക്ക്. ഈ ലുക്കിലുള്ള ഒരു ചിത്രം നേരത്തെ ആരാധക പേജുകളിൽ എത്തി വൈറലാകുകയും ചെയ്തിരുന്നു. അപ്പോഴാണ് അതേ വേഷത്തിൽ ഒരു വീഡിയോ കൂടി എത്തിയിരിക്കുന്നത്. അന്ന് കണ്ട അതേ വ്യക്തികളും ആരാധകർക്കൊപ്പമാണ് Mohanlal സമയം ചെലവഴിച്ചതും. ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. എമ്പുരാന്റെ ചിത്രീകരണത്തിനൊപ്പം തന്റെ സംവിധാന അരങ്ങേറ്റമായ ബറോസിന്റെ പോസ്റ്റ് പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ടും Mohanlal അമേരിക്കയിൽ എത്തേണ്ടിയിരുന്നു. അതിനൊപ്പമാണ് ലാസ് വേഗസിൽ അദ്ദേഹം വെക്കേഷനും ആസ്വദിക്കുന്നു എന്ന രീതിയിൽ ആരാധകർ പറയുന്നതും. മലയാളത്തിൽ ഏറ്റവും അധികം വിദേശ രാജ്യങ്ങളിൽ ചിത്രീകരിക്കുന്ന സിനിമ എമ്പുരാൻ ആയിരിക്കും. ഇരുപതോളം വിദേശ രാജ്യങ്ങളിൽ സിനിമയ്ക്ക് ചിത്രീകരണമുണ്ട്. യു കെ, യു എസ് എന്നിവിടങ്ങൾക്കൊപ്പം റഷ്യയും ഒരു പ്രധാന ലൊക്കേഷനാണ്. വലിയ മുതൽ മുടക്കിലെത്തുന്ന ഈ ബ്രഹ്മാണ്ഡ ചിത്രം ആശീർവാദ് സിനിമാസിനൊപ്പം തമിഴിലെ പ്രമുഖ ബാനറായ ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് നിർമ്മിക്കുന്നത്. മലയാളത്തിന് പുറമെ ഹിന്ദി, തമിഴ്, തെലുങ്ക് ഭാഷകളിലും ചിത്രം പ്രദർശനത്തിന് എത്തും. ലൂസിഫറിലെ അഭിനേതാക്കളായ പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, ഇന്ദ്രജിത്ത്, ബൈജു സന്തോഷ്, സാനിയ അയ്യപ്പൻ തുടങ്ങിയവരും ഈ ചിത്രത്തിൽ ശക്തമായ സാന്നിധ്യമാണ്. നിരവധി വിദേശ താരങ്ങളും ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ നിന്നുള്ള പ്രമുഖ താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. കൂടാതെ എമ്പുരാനിൽ ലോക പ്രശസ്ത സീരീസായ ഗെയിം ഓഫ് ത്രോൺസ് എന്ന സീരീസിലെ ഒരു താരവും അഭിനയിക്കുന്നു എന്ന വാർത്തകൾ നേരത്തെ തന്നെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അങ്ങനെ എന്തുകൊണ്ടും ഗംഭീര ഹൈപ്പോടുകൂടി എത്തുന്ന എമ്പുരാന്റെ വർക്കുകളാണ് യു എസ് എയിൽ നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അണിയറയിൽ നിന്നുള്ള ചില വീഡിയോകൾ ആരാധകർക്കിടയിൽ വൈറലാകുകയും ചെയ്തിട്ടുണ്ട്. ക്യാമറ വർക്ക് യൂണിറ്റിന്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് കാണിക്കുന്ന വീഡിയോകളും എത്തി. അതിനൊപ്പം തന്നെ Mohanlal ഇന്റെ മറ്റൊരു ചിത്രമായ ജിത്തു ജോസഫ് ഒരുക്കുന്ന രണ്ട് ഭാഗങ്ങളിൽ എത്തുന്ന റാമാണ്. ജോഷിയുടെ റാംബാൻ എന്ന ചിത്രവും അണിയറയിൽ തുടങ്ങാൻ പോവുകയാണ്. ഇതൊക്കെ Mohanlal ഇന്റെ ഇനി ഷൂട്ടിംഗ് നടക്കാൻ പോകുന്ന സിനിമകളുടെ ഭാഗമായി ഉള്ളതാണ്. പാൻ ഇന്ത്യൻ ചിത്രം ഋഷഭയും Mohanlal ആണ് നായകൻ. അതും ഒരു ഭാഗത്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു.